ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ഏതായാലും വലിയൊരു യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ രേവതിയും സച്ചിയും ശ്രുതിയും സുധിയും തമ്മിലുള്ള ആ ഒരു യുദ്ധത്തിന് ഇന്ന് ഒരു എന്താ പറയുക, അവസാനം ആവുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ രവീന്ദ്രൻ എല്ലാം പറഞ്ഞ് മക്കളെ മനസ്സിലാക്കിപ്പിക്കുകയാണ്. ലാസ്റ്റ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമയും ഒക്കെ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, രവീന്ദ്രനോട് ഒരു ക്ഷമയൊക്കെ പറഞ്ഞ് ആ ഒരു വഴക്കങ്ങ് തീർക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രുതി പറഞ്ഞ, അതിന്റെ ഇടയിൽ നമ്മുടെ ശ്രുതി പറഞ്ഞായിരുന്നു, ഇനി ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല അച്ഛാ, ഞാൻ ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെയൊന്ന് എനിക്ക് പറ്റിപ്പോയതാണ്, എന്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയതാണ്, സുധീനെ അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു. അതുപോലെ തന്നെ രേവതിയും പറഞ്ഞായിരുന്നു ഇനി വഴക്കൊന്നും ഉണ്ടാക്കില്ല എന്ന്. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ മക്കളല്ലേ, നിങ്ങൾ ഒരുമിച്ച് നല്ലതുപോലെ ജീവിക്കുന്നത് കാണുന്നതാണ് ഈ അച്ഛന് ഇഷ്ടം, നിങ്ങൾ സഹോദരങ്ങളാണ്, നിങ്ങൾ വഴക്കുണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ചന്ദ്ര കേട്ടിട്ട് ചന്ദ്രയ്ക്ക് കലി വന്നിരിക്കുകയാണല്ലോ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാം പിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇനിയെങ്ങാനും ശ്രുതി പോയി രേവതിയോട് മിണ്ടുവോ കൂട്ടുകൂടുകയോ ഒക്കെയോ എല്ലാം ചെയ്തു കഴിഞ്ഞാലോ. അതുകൊണ്ടാണ് നമ്മുടെ ചന്ദ്ര അവിടെ വന്ന് നിന്ന് ശ്രുതിയോട് പറഞ്ഞു, മോളെ നീ ഒരിക്കലും അവരോട് കൂട്ടുകൂടാനൊന്നും പോകരുത്, അവരോട് കൂട്ടുകൂടുകയും ചെയ്യരുത്, മിണ്ടുവൊന്നും ചെയ്തേക്കരുത്, നമ്മളുടെ ആ ഒരു ലെവലിൽപ്പെട്ടവരല്ല അവരെന്ന് പറഞ്ഞാൽ വെറും ലോ ക്ലാസ് ആണ്, ഹൈ ക്ലാസ് അല്ല, ലോ ക്ലാസ് ആണ്. അതുകൊണ്ട് മോള് കൂടുതലും മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും അങ്ങോട്ട് പോയേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. അപ്പൊ ഇത് നമ്മുടെ രേവതി കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി എന്ത് പറയാനാണ്, രേവതി ഒന്നും പറയുന്നില്ല. അതുപോലെ തന്നെ രേവതിയും രേവതിയുടെ കുടുംബക്കാരെ കുറിച്ചൊക്കെയാണ് ചന്ദ്ര ശ്രുതിയോട് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മുടെ കൂടെ കൂട്ടാൻ കൊള്ളില്ല, ഒരിക്കലും നമ്മളുടെ ആ ഒരു കൾച്ചർ അവർക്ക് ഉണ്ടാവില്ല, വിവരവും വിദ്യാഭ്യാസവും ബോധവും വെളിവും ഒന്നുമില്ല, ഈ തെരുവോരങ്ങളിൽ പൂക്കച്ചവടമായിട്ട് നടക്കുന്നവളല്ലേ, അവൾക്ക് എന്ത് ബോധവും വെളിവുമാണുള്ളത്, അവൾക്ക് അതൊന്നും അറിയില്ല, അവൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അതുകൊണ്ട് മോളുടെ ആ ഒരു ലെവലിനനുസരിച്ചുള്ളവരോടെ മോള് മിണ്ടാവുള്ളൂ, കൂട്ടുകൂടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് വല്ലാണ്ടങ്ങ് വിഷമമായി പോയിട്ടോ. ഏതായാലും നമ്മുടെ ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എടി രേവതി, നിനക്ക് ഒരു സമാധാനം ഞാൻ തരത്തില്ലടി, നോക്കിക്കോ, നീ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി പോകൂടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിലൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ഏതായാലും വലിയൊരു സംഘർഷാവസ്ഥയാണ് അവിടെ അവസാനിച്ചത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവു വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം ദേവു രാവിലെ പൂവും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ദേവു വരുന്നു. ദേവു വരുന്ന ഉടനെ തന്നെ പെട്ടെന്ന് ദേവ് കാണുന്നില്ല, നമ്മുടെ ശ്രുതിനെ കയറി അങ്ങോട്ട് ഇടിക്കുകയാണ് വരുമ്പം. അപ്പം ശ്രുതി അവിടെയുണ്ട്. അപ്പം ശ്രുതി പെട്ടെന്ന് ഇടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഇതെന്താ വരുമ്പോ നോക്കി എങ്ങാനും കയറി വരത്തില്ലേ, നേരെ എതിരെ ആരെങ്കിലും വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് കയറി വന്നാൽ പോരെ, ഇതെന്തിനാ ഈ ഇടിച്ചു കുത്തി കയറി വരുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതിനാരാ ഇടിച്ചു കുത്തി കയറി വന്നത്, ഞാനല്ലല്ലോ ഇടിച്ച് കയറി വന്നത്, അതെ എന്നെയല്ലേ വന്ന് ഇങ്ങോട്ടേക്ക് തട്ടിയതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ എന്തെങ്കിലും ആട്ടെ സാരമില്ല വാ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിനെ വിളിച്ചോണ്ട് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി വരുന്നത്. അപ്പൊ രേവതി വന്നത് ആ മോളെ ബാ കയറിയിരിക്കും ബാ എന്ന് പറഞ്ഞ് വിളിച്ചവിടെ ഇരുത്താണ്. അപ്പൊ വിളിച്ചവിടെ ഇരുത്തി രേവതിയോട് ചോദിക്കുക, എന്താ വിശേഷമൊക്കെ തിരക്കുകയാണല്ലോ. അപ്പം വിശേഷമൊക്കെ തിരക്കിയതിൻ്റെ ഇടയിൽ ഇന്നലെ ഇവിടെ ഭയങ്കര ഒരു ഇതാ നടന്നത്. ഞങ്ങൾക്ക് ശ്രീകാന്ത് ഒരു ട്രീറ്റ് തരാൻ വേണ്ടി ഞങ്ങളെ കൊണ്ടുപോയായിരുന്നു. ഞങ്ങൾക്ക് ഒരു ട്രീറ്റ്, ചെറിയൊരു ട്രീറ്റൊക്കെ തന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അവിടെ ചെന്നപ്പോഴത്തേക്കും വലിയ പ്രശ്നമായി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുക കേട്ടോ. രേവതി ഇങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മളൊരാളോട് പറയൂലോ, നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയൂലോ, പ്രത്യേകിച്ച് സഹോദരങ്ങളോട് പറയും. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ ചന്ദ്ര കേൾക്കുന്നുണ്ട്. ഇപ്പം ദേവു ആണെങ്കിൽ പറഞ്ഞു, എങ്കിലും കൊള്ളാലോ, ആ വേണം, നന്നായി, സച്ചിയേട്ടൻ ചെയ്ത് ഏതായാലും നന്നായി, കൈയല്ലായിരുന്നു തല്ലി അല്ല കൈയല്ലായിരുന്നു ഒടിക്കേണ്ട, കാല് രണ്ടും തല്ലി ഓടിക്കണമായിരുന്നു, അല്ലെ പിന്നെ ഇതുപോലെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ചേച്ചി ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അയ്യോ മോളെ പതുക്കെ പറ, ഇതങ്ങനെ കേട്ട് കഴിഞ്ഞാൽ മതി, ഇനി അത് വലിയൊരു പ്രശ്നമാക്കും ഇവിടെ, അതുകൊണ്ട് മോള് പതുക്കെ പറ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ദേവുവിനോട് ചായ കുടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പം ദേവു പറഞ്ഞു, ഹേയ് ഇല്ല ചായ കുടിക്കുന്നില്ല ചേച്ചി, ഞാൻ പോവുക, എനിക്ക് ഇനി ചെന്നിട്ട് വേണം കോളേജിൽ പോകാൻ, അതുകൊണ്ട് ഞാൻ പോവുക ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ദേവു അവിടെ നിന്ന് അങ്ങ് പോയി. ദേവു അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഇതെല്ലാം കേട്ടായിരുന്നല്ലോ. അപ്പൊ ചന്ദ്ര മാറി നിന്നു. ഇത് കേട്ടിട്ട് ചന്ദ്ര ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് അടുക്കളയിൽ പോയി നമ്മുടെ രേവതി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങ് വന്നിട്ട്, എടി നിന്റെ അനിയത്തി വന്നപ്പോൾ നീ എന്തൊക്കെയാടി പറഞ്ഞു കൊടുത്തെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്ത് പറയാനമ്മേ, ഞാൻ ഒന്നും പറഞ്ഞില്ല. എടി വെറുതെ നീ നുണ പറയരുത്, സത്യം പറഞ്ഞോ, നിന്റെ അനിയത്തി വന്നപ്പോൾ നീ എന്തൊക്കെ പറഞ്ഞു കൊടുത്തു? ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒന്നും വിടാതെ ഒരക്ഷരം വിടാതെ നീ നിന്റെ അനിയത്തിയോട് പറഞ്ഞു കൊടുത്തില്ലേ? ഹാ ഞാൻ കേട്ടടി. എടി നീ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഈ വീട്ടിൽ കയറി വന്നതിൽ പിന്നെയല്ലേടി സൗഭാഗ്യങ്ങൾ വരാൻ തുടങ്ങിയത്? പിന്നെ നിന്റെ വീട്ടുകാരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ വീട്ടുകാർ വെറും എന്താ പറയുക, ഒരു വകതിരിവുമില്ലാത്ത കൂട്ടങ്ങളാന്ന് പറയുമ്പോൾ എന്തിനാ അമ്മ എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറയുന്നത്? അല്ലെങ്കിൽ പിന്നെ രാവിലെ അനിയത്തി കയറി വരികയും അനിയത്തി കുറ്റങ്ങളൊക്കെ കേൾക്കുകയും ഇനി അത് അമ്മയോട് ചെന്ന് പറയുകയും, ഓ ഏതായാലും ഒരു തരത്തിലും നിന്റെ വീട്ടുകാരെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ആ ഒരു രീതി മാത്രമേ നിന്റെ വീട്ടുകാരെ ഞാൻ കാണത്തുള്ളൂ. ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്ത കൂട്ടങ്ങളാ. അതുമാത്രമല്ല എനിക്ക് പറയാനുള്ളത്, നിന്റെ അച്ഛനുണ്ടല്ലോ തന്ത്രപൂർവ്വടി അന്ന് എൻ്റെ ഭർത്താവിൻ്റെ ബസ്സിന് മുന്നിൽ വന്ന് ചാടിയത്. അങ്ങനെ മുന്നിൽ വന്ന് ചാടിയത് എന്തിനാണെന്നറിയാമോ? അങ്ങേര് ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി കണ്ടു. ഒരാളെ കണ്ടുപിടിക്കുക, അയാളുടെ ബസ്സിന് മുന്നിൽ ചാടുക, അയാൾക്ക് ഒരു സ്നേഹം നമ്മളോടുണ്ടാകണം. അയാൾക്ക് എൻ്റെ മോളെ അയാളുടെ മകനെ കെട്ടിച്ച് കൊടുക്കണം. അങ്ങനെ ഒരു അവസ്ഥ വരും. അപ്പം അതുകൊണ്ട് മനഃപൂർവ്വം തന്നെയാടി നിന്റെ അച്ഛന് എൻ്റെ ഭർത്താവിൻ്റെ ബസ്സിന് മുന്നിൽ ചാടിയതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ദേ അമ്മേ, എന്താ അമ്മ ഈ പറയുന്നത്? മരിച്ചുപോയ എൻ്റെ അച്ഛനെക്കുറിച്ച് പറയരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, എന്താടി നിന്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞാൽ? അയാളുണ്ടല്ലോ കുരുട്ട് ബുദ്ധിയുടെ ആശാന, അതുകൊണ്ടല്ലേ അയാള് ആ ബസ്സിന് മുന്നിൽ വന്ന് ചാടിയത്. മക്കളെ കല്യാണം കഴിച്ചു പോലും വിടാൻ പൈസ ഇല്ലാഞ്ഞിട്ട് കണ്ടെടുത്ത് നിരങ്ങി അതും പറ്റില്ലാഞ്ഞിട്ട് ലാസ്റ്റ് സ്വയം അങ്ങ് ജീവൻ ഒടുക്കി. ഹാ, ഇത് മതിയല്ലോ. ഇപ്പൊ എന്താ, ഇപ്പൊ നീ ഈ വീട്ടിലും എത്തി, ഇതിൽ കൂടുതൽ എന്ത് തെളിവാടിയുള്ളതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ദേ എൻ്റെ അച്ഛനെക്കുറിച്ച് അമ്മ പറയരുതെന്നാ ഞാൻ പറഞ്ഞത്. നിന്റെ അച്ഛനെക്കുറിച്ച് പറയൂടി, അയാളെക്കുറിച്ച് പറയും. അയാള് ഭൂലോക കള്ളനാ, വെറും കള്ളൻ, കള്ളന് കഞ്ഞി വെച്ചവനാ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ഒട്ടും സഹിച്ചില്ല കേട്ടോ. എന്ത് ചെയ്യാനാ, അവിടെ നിന്ന് കരയല്ലാതെ വേറെ നിവർത്തിയില്ല. ഏതായാലും അവിടെ നിന്ന് കരഞ്ഞ് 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 നമ്മുടെ രേവതി പെട്ടെന്ന് മനസ്സിലെന്തോ ഒന്ന് തീരുമാനിച്ചിട്ട് അവിടെ നിന്ന് നേരെ പോവുക. അപ്പൊ പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവുവും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയും കൂടെ പൂവൊക്കെ ഇങ്ങനെ അമ്പലത്തിലിരുന്ന് കെട്ടുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൂവൊക്കെ ഇങ്ങനെ അമ്പലത്തിലിരുന്ന് കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രേവതി ഇങ്ങനെ ഓടിപ്പാഞ്ഞാ വരുന്നത്. ഓടി ഇങ്ങനെ രേവതി വരുവാണ്. അപ്പം കടയിലേക്കാ വരുന്നതെന്ന് ഓർത്തിട്ട് എന്തോ പന്തികേട് മനസ്സിലായി. കണ്ണൊക്കെ നിറഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് ഓടുന്നത്. ഇപ്പൊ എന്തു പറ്റി ദേവുവിന്, എന്തോ വല്ല രേവതിക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും വിഷമിച്ചിട്ട് ദേവു ആണെങ്കിൽ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്ക് എവിടെ നിന്ന് നമ്മുടെ രേവതി ദേവുവിനെ ഒന്നും നോക്കാതെ നേരെ അമ്പലത്തിനകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ നേരെ അമ്പലത്തിനകത്തേക്ക് കയറി ചെന്നു. അവിടെ ചെന്ന് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അത് ഒരു കുടം വെള്ളം ഉണ്ടായിരുന്നു. ഒരു കുടം വെള്ളം ദേഹത്തൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും ചോദിച്ചിട്ട് മിണ്ടുന്നില്ല രേവതി, ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ ഇവർക്ക് എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. അപ്പം ദേവു പറഞ്ഞു, എന്താ പറ്റിയമ്മേ, എന്താ ചേച്ചിക്ക് പറ്റിയത്, എന്തോ പറ്റിയിട്ടുണ്ട്, ഇനിയിപ്പോൾ സച്ചിയേട്ടനുമായിട്ട് വല്ല വഴക്കും കൂടിയിട്ട് വന്നാണോ എന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ, എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ, എൻ്റെ മോൾക്കൊരു സമാധാനവും കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയുമ്പോൾ ബാ നമുക്ക് അമ്പലത്തിനകത്തേക്ക് ചെല്ലാന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ശാന്തി കണ്ടു രേവതീനെ. അപ്പോൾ രേവതീനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശാന്തി വിളിച്ചു. ശാന്തി വിളിച്ചിട്ട് രേവതി ഒരു അക്ഷരവും മിണ്ടുന്നില്ല. വീണ്ടും ഇങ്ങനെ ശയനപ്രദക്ഷിണം എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് സച്ചി. അല്ല സച്ചിയല്ല, സോറി, നമ്മുടെ രേവതി. അപ്പോൾ ശാന്തി പറഞ്ഞു, അതെ എന്തോ പ്രശ്നമുണ്ട് മോക്ക്, എന്തോ വലിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അവളുടെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ചെയ്യുന്നത്, എന്തോ പ്രശ്നമുണ്ട്, ഏതായാലും അവൾ ചെയ്യട്ടെ, അവൾ ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യട്ടെ, അവളുടെ സങ്കടമൊക്കെ അങ്ങ് തീരട്ടെ എന്ന് പറഞ്ഞു. ദേവ് പറഞ്ഞു, അമ്മ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എന്തോ പ്രശ്നമുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സച്ചിയേട്ടനെ വിളിക്കാന്ന് പറഞ്ഞു. ഏതായാലും സച്ചിനെ ഇതേ സമയം വിളിക്കുകയാണ്. ദേവു സച്ചിനെ വിളിച്ചു. സച്ചിനെ വിളിച്ചപ്പോഴത്തേക്ക് സച്ചി ഒരു ഓട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പം എന്താന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഏട്ടാ ഇവിടെ വരെ ഒന്ന് വരണം, ഇവിടെ ഏടത്തി എന്തോ എന്തോ വലിയ പ്രശ്നമുണ്ട്, ഏടത്തി ഇവിടെ വലിയ ഇതായിട്ട് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഞങ്ങളോടൊന്നും മിണ്ടുന്നു പോലുമില്ല, എന്തൊക്കെയോ വലിയൊരു ഭാരം ഏടത്തിയുടെ തലയിലുണ്ട്, ഒന്നിവിടെ വാ പ്ലീസ് ഏട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഓട്ടം നിർത്തി വെച്ചിട്ട് ഓട്ടത്തിന് പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ച് വേറൊരു കൂട്ടുകാരന് ഓട്ടം കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് നമ്മുടെ സച്ചി രേവതിയുടെ അടുത്തേക്ക്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുന്നുണ്ട്. ശ്രുതി ബ്യൂട്ടി പാർലറിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീരയോട് കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ മീരയോട് കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും മീര പറയുന്നുണ്ട്, നീ എന്തിനാടി ഇത്രയ്ക്കും സഹിച്ച ആ വീട്ടിൽ നിൽക്കുന്നത്, നിനക്ക് ആ വീട്ടിൽ നിന്ന് പൊക്കൂടെ, എന്തിനാ അയാളുടെ കുത്തുവാക്കുകളൊക്കെ കേട്ട് നിൽക്കുന്നത്, നിനക്ക് സുധീനെ കൊണ്ട് വേറെ മാറി താമസിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും അത് ശരിയല്ല, കാരണം നിനക്കറിയാലോ ഞാൻ വലിയൊരു കുടുംബത്തിൽ കയറി ചെല്ലാൻ ഒരുപാട് ആഗ്രഹിച്ചതാ, അങ്ങനെ ആഗ്രഹിച്ച് കിട്ടിയതാ, അതെല്ലാം കൂടെ ചിന്ന ഭിന്നമാക്കിയിട്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു സ്ഥാനമൊന്നും വേണ്ട. അതുമല്ല എൻ്റെ അമ്മായിയമ്മ എൻ്റെ ആൻറ്റീനെ ഒരിക്കലും എനിക്ക് വിട്ടിട്ട് വേറെ ഒരു സ്ഥലത്ത് പോകാനായിട്ട് സാധിക്കില്ല, ഈ ബ്യൂട്ടി പാർലർ നടത്താൻ തന്നെ കാരണം ആൻറ്റി അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ നീ എത്ര നാളിങ്ങനെ കടിച്ചു പിടിച്ച് തൂങ്ങി കിടക്കും, ദേ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല, നീ തന്നെ അവിടെ നിന്ന് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു മേഡം വരികയാണ് അങ്ങോട്ട്. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, പക്ഷെ നമുക്ക് സീനിൽ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മേഡം വന്ന് കഴിയുമ്പോഴത്തേക്കും, അതായത് പരിചയമുള്ള മേഡമാണ് നമ്മുടെ സുധീനെ, അതായത് സുധിക്ക് ജോലി കൊടുക്കാൻ, ജോലിക്ക് ഒരു ഇന്റർവ്യൂവിന് പോയ ഒരു സ്ഥലത്ത് ഒരു ഓഫീസിലെ മേഡമാണ്. അപ്പോൾ അയാൾ ആ ഒരു സ്ത്രീയുമായിട്ട് സുധി വഴക്കുണ്ടാക്കിയായിരുന്നു. അതേ പിന്നെയാണ് സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കേ പോവില്ല എന്ന് സുധി ഒറ്റക്കാലിൽ തപസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം ആണ് കാണിക്കുന്നത്. അപ്പം ബ്യൂട്ടി പാർലറിൽ വന്നിട്ട് പിരികമൊക്കെ ഇങ്ങനെ ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരി ഓഫർ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഹണിമൂണിന് കൊണ്ടുപോകാൻ വേണ്ടി പോകാൻ വേണ്ടി ഞാൻ എല്ലാ കാര്യവും നോക്കിക്കോളാം, ചിലവ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി എന്ന് ഇങ്ങനെ ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫർ ചെയ്തിട്ടൊക്കെ പുള്ളിക്കാരി അങ്ങ് പോകുന്നു. ഏതായാലും നമ്മുടെ സുധി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം സുധിക്ക് വലിയ സന്തോഷമൊക്കെ ആകുകയാണ്. അപ്പം സുധിക്ക് ഒരു വിചാരം, കുറച്ച് ദിവസം ലീവ് എടുക്കാം, ചുറ്റിക്കറങ്ങി നടക്കണം എന്നൊക്കെയാണ് സുധിയുടെ ഒരു പ്ലാന്. അപ്പം ഏതായാലും സുധിയും പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പറയാത്തത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫുള്ള് വിശേഷത്തിൽ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്കത് കയറി വന്നിട്ടില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. അപ്പം അങ്ങനെ കുറച്ച് ആ ഒരു ഇതും കാണിക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെയാണ് കാണിക്കുന്നത്. ഏതായാലും നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ ഹണിമൂണിനൊക്കെ പോകാൻ വേണ്ടി പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹണിമൂണിന് പോകാൻ പ്ലാൻ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒരു വലിയൊരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ഹണിമൂൺ ട്രിപ്പൊന്നും വലിയ കാര്യമായിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല സുധിയുടെ. അതുമല്ല നമ്മുടെ സുധിക്ക് ഉടനെ ആ ജോലി നഷ്ടമാകുകയും ചെയ്യും. ആ ഒരു കാർ ഷോറൂമിലായിരുന്നുവല്ലോ ജോലി. അപ്പോൾ ആ ജോലി നഷ്ടം ആക്കുകയും ചെയ്യുകയാണ് നമ്മുടെ സുധി ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ രേവതി ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ സച്ചി വന്നു. സച്ചി വന്നിട്ട് വേറെ എന്തോ ചെയ്തു. സച്ചി വന്നിട്ട് എന്ത് പറ്റി രേവതി എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്നും മിണ്ടിയില്ല. ലാസ്റ്റ് സച്ചി അവിടെ ഇരുന്നു.
സച്ചി അവിടെ ഇരുന്നിട്ട് രേവതിയോടെ പെട്ടെന്ന് എടുത്തിട്ട് ആ ഒരു നടയിൽ കൊണ്ട് ഇരുത്തിയിട്ട് എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ പൊട്ടിക്കരയും. പക്ഷെ രേവതി ഈ സത്യം ആരോടും പറയുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നെന്നോ തൻ്റെ അച്ഛനെ അധിക്ഷേപിച്ച് പറഞ്ഞെന്നോ ഒന്നും ആരോടും പറയുന്നുമില്ല. പക്ഷേ നമ്മുടെ സച്ചിക്കറിയാം വീട്ടിൽ ഉള്ള പ്രശ്നം തന്നെയാണ്, സച്ചിയായിട്ടൊരു പ്രശ്നമില്ല. അപ്പോൾ ചന്ദ്ര എന്തോ പറഞ്ഞിട്ടുണ്ടെന്നറിയാം. ഏതായാലും ചന്ദ്രയുടെ കട്ടപ്പുക എന്ന് കൂട്ടിക്കൊണ്ടാൽ മതിയല്ലോ. രേവതിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം ചന്ദ്ര തന്നെയാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ രേവതി അല്ല നമ്മുടെ ചന്ദ്രയുടെ കട്ടപ്പുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ സച്ചി നേരെ രേവതീനെ കൊണ്ടുപോവുകയാണ്. അപ്പം നമ്മുടെ ദേവു ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മോളെ വിഷമിപ്പിക്കരുത്, ഞാൻ ഓർത്ത് മോനായിരിക്കും, മോനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഹേയ് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വഴക്കില്ല, ഞങ്ങളുടെ വഴക്കൊക്കെ തീർന്നതാണ്, ഹേയ് അതൊരു പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം വന്നിരിക്കുന്നത്. ഇന്ന് ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവിടം വരെ നമ്മുടെ വിശേഷം എത്തുമോ എന്നും അറിയില്ല. ഇപ്പം കുറച്ച് ദിവസമായിട്ട് പതിയെ നിരങ്ങി നിരങ്ങിയാണ് പോകുന്നത്. അപ്പം കുറച്ച് ക്ലാരിറ്റിക്ക് കുറവൊക്കെ ഉണ്ട്. നമ്മൾ പതിവ് പോലെയൊന്നും ഇരിക്കുന്ന സ്ഥലത്തല്ല ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്ലാരിറ്റിക്ക് ചെറിയൊരു കുറവൊക്കെ ഉണ്ട്, വെട്ടത്തിൻ്റെ കുറവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് ഉച്ചയ്ക്കും രേവതിയുടെ പ്രണയവിശേഷങ്ങളുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പ്രണയവിശേഷങ്ങളുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ വന്ന് കാണണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ രാവിലെ ഇടും. അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥ ഉച്ചയ്ക്ക് പ്രണയവിശേഷങ്ങളിടും. വൈകിട്ട് നമ്മൾ ഒരു 8:10 ആകുമ്പോഴത്തേക്കും പ്രേമോ വിശേഷവും ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് പോണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.